അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹ് അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി voice of Shafeeq Badri എന്ന ഈ ചാനൽ നിങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. കൽബ് നിറച്ച് ദുആ ചെയ്തവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. പുണ്യമായ റബീഉൽ അവ്വലിന്റെ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചരിത്ര പഠനമാണ് നമ്മളെല്ലാ ആഴ്ചകളിലും ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. കഥ പറയുന്ന മദീനയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയും നമ്മൾ തിങ്കളാഴ്ച എല്ലാ തിങ്കളാഴ്ചയും ചരിത്ര പഠനമാണ്. കഥ പറയുന്ന മദീന എന്ന വിഷയത്തിൽ മദീന പള്ളിയിലെ തൂണുകളുടെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇൻഷാ അല്ലാഹ് വേഗത്തിൽ കുറഞ്ഞ സമയം, നിങ്ങളെ വെറുതെ വിളിച്ചിരുത്തി ചരിത്രങ്ങൾ പറഞ്ഞ സമയം കളയണില്ല. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് പഠിക്കാൻ ഈ ഒരു സദസ്സ് കാരണമാക്കി അല്ലാഹു കബൂലാക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, മൂന്ന് തൂണുകളുടെ പേരാണ് കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ ചർച്ച ചെയ്തത്. അതിൻ്റെ വീഡിയോയിൽ ചാനലിലുണ്ട്, കേട്ടാൽ മനസ്സിലാവും. ഇന്ന് നമ്മൾ നാലാമത്തെ തൂണിൻ്റെ ചരിത്രമാണ് പഠിക്കുന്നത്. അതിന് ഉസ്തുവാനത്തുൽ ഹരീസ് അഥവാ കാവൽക്കാരന്റെ തൂണ് എന്നാണ് അതിന് പേര് പറയപ്പെടുന്നത്. അവന്റെ പിന്നിൽ ചരിത്രമുണ്ട്. ഇതിന് ഉസ്തുവാനത്തുൽ അലി എന്നും പേരുണ്ട്. അതായത് മദീനത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷാബിയുടെ വീട്ടിൽ കിടന്നാൽ ആരെങ്കിലും ഒരാൾ, ഒരു സ്വഹാബി കാവലുണ്ടാവും. നബി തങ്ങളുടെ അക്രമികൾ വന്നാലോ എന്ന് ഭയപ്പെട്ട്, നബി തങ്ങൾ പറഞ്ഞിട്ടല്ല, സ്നേഹം കൊണ്ട് സ്വഹാബത്ത് കാവൽ നിൽക്കുമായിരുന്നു. അലിയാര് തങ്ങളാണ് കൂടുതലും കാവൽ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് ഉസ്തുവാനത്തുൽ അലി, അലിയാര് തങ്ങളുടെ തൂണ് എന്നും ഒരു പേര് കാണാം. അലിയാർ തങ്ങൾ കാവൽ നിന്ന തൂണ് നിന്ന സ്ഥലമാണ് ഒരു തൂണ് വന്നത്. അത് ഉസ്തുവാനത്തുൽ അലി എന്ന പേരുമുണ്ട്. ഉസ്തുവാനത്തുൽ ഹരീസ് എന്ന പേര് വരാൻ കാര്യം, ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആലയുടെ വീട്ടിൽ ഇങ്ങനെ കിടക്കുകയാണ്. നബി തങ്ങൾക്ക് രാത്രിയായി, പാതിരാത്രിയാകുമ്പോൾ നബി തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. ആയിഷ ബീവി ചോദിച്ചു, നബിയെ, നിങ്ങൾക്ക് എന്തേ ഉറക്കം വരാത്തെ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്തെങ്കിലും പ്രയാസമുണ്ടോ? അള്ളാന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, എന്നെങ്കിലും ആരെങ്കിലും എല്ലാ ദിവസവും ആരെങ്കിലും കാവലുകാരുണ്ടാവും. ഇന്ന് ആരെയും കണ്ടില്ല, ഇന്ന് ആരുമില്ല, അതിൻ്റെ ഒരു അങ്കലാപ്പ്, അതിൻ്റെ ഒരു വിഷമം എൻ്റെ മനസ്സിലുണ്ട് എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂലും ആയിഷ ബിബി നോക്കുമ്പോൾ വാള് തറയിലൂടെ ഇഴയുന്ന ഉരയുന്ന ശബ്ദം നബി തങ്ങൾ കേട്ടു. നബി തങ്ങൾ ചോദിച്ചു, മൻഹാദ, ആരാണ്? ആ പുറത്ത് നിന്ന് വിളി കേട്ടു, ഞാൻ സഅദ് ബിൻ മാലിക് അഥവാ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു എന്ന അഭിപ്രായമുണ്ട്. ഒരു സഹാബിയുടെ പേര് പറഞ്ഞു. നബി തങ്ങൾ കാവലിന് വന്നതാണ്, നബി തങ്ങളെ നിങ്ങൾ ഉറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. നബി തങ്ങൾ ദുആ ചെയ്തു. അങ്ങനെ സ്വഹാബത്ത് കാവല് നിന്ന തൂണാണ് ഉസ്തുവാനത്തുൽ ഹരീസ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന് കാവൽ സുരക്ഷ ഏർപ്പെടുത്തിയ സ്വഹാബികൾ നിന്നിട്ടുള്ള തൂണാണ് ഉസ്തുവാനത്തുൽ ഹരീസ് എന്ന് ചരിത്രത്തിൽ നമുക്ക് രേഖപ്പെടുത്താൻ കഴിയും. നമ്മൾ തൂണുകളിൽ പ്രധാനപ്പെട്ട നാല് തൂണിന് ചരിത്രം പറഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന മദീനത്തെ പള്ളികളാണ്.
മദീനയിൽ കുറേ പള്ളികൾ കാണും. അതിൽ പ്രധാനപ്പെട്ട പള്ളികളാണ് മസ്ജിദുൽ അബൂബക്കർ സിദ്ദീഖ്, മസ്ജിദുൽ ഉമർ റളിയല്ലാഹു അൻഹു, മസ്ജിദുൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, മസ്ജിദ് അലി റളിയല്ലാഹു അൻഹു. നാല് സ്വഹാബികളുടെയും പേരിൽ നിർമ്മിച്ച പള്ളികൾ കാണാൻ കഴിയും. അവിടെ ഈ നാല് പള്ളികളിലും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ നമസ്കരിച്ചിട്ടുള്ളതായും റിപ്പോർട്ടുകളിൽ കാണാം. അപ്പൊ നാല് പേരുകളിലും പള്ളികൾ നമുക്ക് മദീനത്ത് പ്രധാനപ്പെട്ട സ്വഹാബികളാകുന്ന നാല് ഖലീഫമാരുടെ പേരിൽ മദീനത്ത് പള്ളികൾ കാണാം. അതുപോലെ മസ്ജിദുൽ ഗമാമ, ഒരു പള്ളിയുടെ പേരാണ് മസ്ജിദുൽ ഗമാമ. മസ്ജിദുൽ ഗമാമ എന്ന് പറഞ്ഞാൽ മദീന പള്ളിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ളൊരു പള്ളിയാണ്. അവിടെ മസ്ജിദുൽ ഗമാമ എന്ന് പറഞ്ഞാൽ കാർമേഘം എന്നാണ് അതിനർത്ഥം. നബിതങ്ങൾ മഴയെ തേടി ഒരുപാട് തവണ ഇവിടെ വന്ന് നമസ്കരിച്ചിട്ടുണ്ട്. അതിന് മസ്ജിദുൽ മുസല്ല എന്നും ഇതിന് പേരുണ്ട്. അതുപോലെ നജ്ജാഷി രാജാവ് മരണപ്പെട്ടപ്പോൾ ഈ മസ്ജിദുൽ ഗമാമയിൽ വന്നാണ് അള്ളാഹുവിന്റെ റസൂൽ മയ്യിത്ത് നമസ്കരിച്ചത് എന്നാണ്. ഉംറയ്ക്ക് പോകുമ്പോൾ ഉമ്മമാർ അമീറന്മാരോട് ചോദിക്കണം, ഈ മസ്ജിദുൽ ഗമാമ എവിടെയാ? അവിടെ നബിതങ്ങൾ നജ്ജാഷി രാജാവിനെ മയ്യിത്ത് നിസ്കരിച്ചു. മഴയെ തേടി നബി കൂടുതൽ നിസ്കരിച്ചിട്ടുള്ളത് ആ പള്ളിയിലാണ്. അതുകൊണ്ടാണ് കാർമേഘത്തിന്റെ പേര് വരുന്ന മസ്ജിദുൽ ഗമാമ എന്ന പേര് വരാൻ കാരണമെന്ന് സ്വഹാബത്ത് നമുക്ക് രേഖപ്പെടുത്തി തരുന്നു. മസ്ജിദുൽ ഗമാമ. രണ്ടാമത്തത് മസ്ജിദുൽ ഖുബ. അത് ഉംറയ്ക്ക് പോകുന്ന എല്ലാവരും പോകാറുള്ള ഒരു പള്ളിയാണ് മസ്ജിദുൽ ഖുബ. മുത്തുനബി തങ്ങൾ നേരിട്ട് തറക്കല്ലിട്ട് നമസ്കരിച്ച പള്ളിയാണ് മസ്ജിദുൽ ഖുബ. മുത്തുനബി തങ്ങൾ മക്കയിൽ നിന്നും മദീനയിലേക്ക് വന്നപ്പോൾ ഒട്ടകം മുട്ടുകുത്തിയ ഇടമാണ്. അതുകൊണ്ട് തന്നെ നബി തങ്ങളുടെ ആ പാദസ്പർശനമേറ്റ ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലം. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ ഹദീസുകൾ കാണാം, വീട്ടിൽ നിന്ന് ആരെങ്കിലും വുളു ചെയ്ത് മസ്ജിദുൽ ഖുബായിലേക്ക് വന്ന് 2 റക്അത്ത് നമസ്കരിച്ചാൽ പൂർണ്ണ ഉംറയുടെ ഒരു കൂലിയുണ്ട് എന്ന് അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ നബി തങ്ങളും സ്വഹാബത്തും ശനിയാഴ്ചയായിരുന്നു ഖുബായിൽ പോകാൻ തിരഞ്ഞെടുത്തത്. ശനിയാഴ്ചയാണ്. അത് പറയാൻ കാര്യം, നമ്മൾ റൂമിൽ നിന്ന് ഹാജിം ഉംറയ്ക്ക് പോകുമ്പോൾ അമീറന്മാർ പറയും നാളെ സിയാറത്തുണ്ട്, മസ്ജിദ് ഖുബായിലൊക്കെ പോകണമെന്ന് പറയും. നമ്മൾ എന്ത് ചെയ്യും? നേരെ രാവിലെ എഴുന്നേറ്റ് പടച്ചടച്ച് നമ്മളങ്ങ് പോകും, ഒതു കൊടുക്കൂല. റൂമിൽ നിന്ന് പുറപ്പെടുമ്പോൾ നമുക്കിവിടെ വീടില്ലല്ലോ, നമ്മുടെ വീട് നമ്മുടെ റൂമാണ്. റൂമിൽ നിന്ന് പോകുമ്പോൾ മസ്ജിദുൽ ഖുബായിലേക്ക് നമ്മൾ പോകുമ്പോൾ റൂമിൽ നിന്ന് എടുത്ത ഒതു കൊണ്ട് വേണം പോകാൻ. ഒതു മുറിയാതെ ശ്രദ്ധിക്കുക. തീരെ നിർവാഹമില്ലെങ്കിൽ ഒന്ന് മുറിഞ്ഞു പോയി, ഒരു നിലക്കും പിടിച്ചു നിർത്താൻ പറ്റില്ല, ഒന്ന് മുറിഞ്ഞു പോയെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ ഒതു ഇല്ലാതെ പോയി അവിടെ നമസ്കരിച്ചാൽ അതിൻ്റെ അവിടുത്തെ കൂലി കിട്ടും. പക്ഷെ പൂർണ്ണ ഉംറയുടെ കൂലി കിട്ടണമെങ്കിൽ പുറപ്പെടുന്ന റൂമിൽ നിന്നും ഒതുവോടുകൂടി മസ്ജിദുൽ ഖുബായിൽ പോയി നമസ്കരിച്ചാൽ ഒരു ഉംറയുടെ കൂലി, വെറും ഉംറയല്ല, പൂർണ്ണമായ ഉംറയുടെ കൂലിയുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടൊപ്പം നാലാമത്തെ അല്ലെ, മൂന്നാമത്തെ മസ്ജിദ് അള്ളാഹുവിന്റെ പ്രവാചകൻ പരിചയപ്പെടുത്തിയ മറ്റൊരു മസ്ജിദാണ് മസ്ജിദുൽ ജുമുഅ എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ റസൂൽ മക്കയിൽ നിന്നും മദീനയിൽ വന്നപ്പോൾ ആദ്യമായി നമസ്കരിച്ച പള്ളിയാണ് മസ്ജിദുൽ ജുമുഅ. ഇപ്പൊ നിങ്ങൾ ആദ്യമായി നമസ്കരിച്ച പള്ളിയാണ് മസ്ജിദുൽ ജുമുഅ. അതിനാണ് ജുമുഅ നമസ്കരിച്ച പള്ളി. ആദ്യമായി ജുമുഅ നമസ്കരിച്ച പള്ളിയാണ് മസ്ജിദുൽ ജുമുഅ. അതുപോലെ മറ്റൊരു മസ്ജിദാണ് മസ്ജിദുൽ ദുൽ, ഞാൻ വേഗത്തിൽ പറഞ്ഞു പോട്ടോ, മസ്ജിദുൽ ദുൽ ഹുലൈഫ. ദുൽ ഹുലൈഫ എന്ന് പറഞ്ഞാൽ അബിയാർ അലി എന്നും അതിന് പേരുണ്ട്. ചിലപ്പോൾ ഉംറയ്ക്ക് പോകുമ്പോൾ അബിയാർ അലി പള്ളി എന്നൊക്കെ ചില അമീർമാർ പറയും. അതിന്റെ പേര് മസ്ജിദുൽ ദുൽ ഹുലൈഫ എന്നാണ്. അതിന് കാരണം എന്താ? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിക്ക ദിവസങ്ങളിലും ഒരു വൃക്ഷത്തിന്റെ തണലിൽ പോയിരിക്കും. നബി തങ്ങൾ അവിടെ കിടക്കും, നമസ്കരിക്കും. അവിടെ ഒരു പള്ളി വന്നു, അതിൽ മസ്ജിദുൽ ഷജറ എന്നും മസ്ജിദുൽ ദുൽ ഹുലൈഫ എന്നും നമുക്ക് പേര് കാണാം, അല്ലേ? അതാണ് ഈ പള്ളി. അതുപോലെ മദീനക്കാരുടെ ഹജ്ജിന്റെ മീക്കാത്ത് കൂടിയാണ്. അതോടൊപ്പം മറ്റൊരു പള്ളിയാണ് മസ്ജിദുൽ ഖിബിലത്തൈൻ. മസ്ജിദുൽ ഖിബിലത്തൈൻ, മസ്ജിദുൽ ഖിബിലത്തൈൻ എന്ന് പറഞ്ഞാൽ മദീനയിൽ നിന്ന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പള്ളിയുണ്ട്. കിബില മാറ്റം നടന്ന പള്ളിയാണ് മസ്ജിദുൽ ഖിബിലത്തൈൻ. മസ്ജിദുൽ അള്ളാഹിന്റെ റസൂല് മസ്ജിദുൽ അഖ്സയിലേക്കാണ് ആദ്യം നിസ്കരിച്ചിരുന്നത്. നബിതങ്ങൾക്ക് ആഗ്രഹം കഅബയിലേക്ക് നോക്കി നിസ്കരിക്കാനാണ്. അങ്ങനെ നബിതങ്ങൾ പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയിലേക്ക് നോക്കി നമസ്കരിച്ചു കൊണ്ടിരുന്നപ്പോൾ അള്ളാഹ് അറിയിച്ചു കൊടുത്തു, നബിയെ ഇനി നിങ്ങൾ അവിടെ തിരിയേണ്ട, കിബിലയിലേക്ക് തിരിഞ്ഞോളാൻ പറഞ്ഞു. ആ നിസ്കരിച്ച പള്ളിയാണ് രണ്ട് കിബിലത്തൈൻ. നമ്മൾ ആ പള്ളിയിൽ പോയാൽ ഒരു ഭാഗത്തേക്ക് രണ്ട് എന്താ പറയുക മിഹ്റാബ് നമുക്ക് കാണാൻ കഴിയും. രണ്ട് മിഹ്റാബ് നബിതങ്ങൾ നമസ്കരിച്ച രണ്ട് സ്ഥലത്തേക്ക് അവിടെ അടയാളം ചെയ്തിട്ടുണ്ട്. നബിതങ്ങൾ ആദ്യം നമസ്കരിച്ച കഅബ ഇതാണ്, രണ്ടാം നമസ്കരിച്ച കഅബ ഇത് കിബില ഇതാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മസ്ജിദുൽ ഖിബിലത്തൈൻ. അള്ളാഹു ഇവിടേക്കൊന്ന് പോകാൻ അള്ളാഹു വലിയ ഭാഗ്യം തരട്ടെ. അതുപോലെ മറ്റൊരു പേരാണ് മസ്ജിദുൽ ഇജാബ. മസ്ജിദുൽ ഇജാബ എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ പോയിരുന്ന് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു അള്ളാഹിനോട്. ഒന്ന്, കോലം മറിക്കുന്നതിനെ തൊട്ട്, എൻ്റെ ഉമ്മത്തിനെ കോലം മറിക്കുന്നതിനെ തൊട്ട് നീ കാക്കണേ അള്ളാഹ്. മുൻകഴിഞ്ഞു പോയ സമുദായത്തെ, പ്രവാചകന്മാരുടെ സമുദായത്തിൽ നായയുടെയും പന്നിയുടെയും കോലത്തിലേക്ക് അള്ളാഹ് മറിച്ചിട്ടുണ്ട്. അള്ളാഹ് കാക്കട്ടെ, എൻ്റെ സമുദായത്തെ കോലം മറിക്കരുതെന്ന് നബി തങ്ങൾ ദുആ ചെയ്തു. അതിന് അള്ളാഹ് ഉത്തരം കൊടുത്തു. രണ്ടാമത് പറഞ്ഞു, പടച്ചോനെ എൻ്റെ ഉമ്മത്തിനെ ആരെയും ഭൂമി വിഴുങ്ങുന്ന അവസ്ഥ ഉണ്ടാകരുത്. പലരെയും ഭൂമി വിഴുങ്ങിയിട്ടുണ്ട് മുൻഗാമികൾ, നമ്മുടെ ഉമ്മത്തിൽ ഒരാളെയും വിഴുങ്ങിയിട്ടില്ല. അത് നബി തങ്ങളുടെ പ്രാർത്ഥനയാണ്. അതിനും ഉത്തരം കൊടുത്തു. മൂന്നാമത് നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തിന് ഐക്യം തരണേന്ന്. അതിന് മറുപടി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഹദീസ്. അപ്പൊ ഈ രണ്ട് കാര്യത്തിനും മറുപടി കിട്ടിയത് കൊണ്ട് തന്നെ നബി തങ്ങൾ ചോദിച്ച അവിടെ ഒരു പള്ളി വന്നു. അവിടെ മസ്ജിദുൽ ഇജാബ, ഉത്തരം കിട്ടുന്ന പള്ളി എന്ന പേരിൽ നമുക്ക് ആ പള്ളി കാണാൻ കഴിയും. അതോടൊപ്പം ഒരു പള്ളിയുടെ പേരും ഒരു പള്ളിയും കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. മസ്ജിദുൽ അബൂദർ. അബൂദർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും മുത്തുനബി തങ്ങൾ ഈ സ്ഥലത്ത് നമസ്കരിച്ചു, രണ്ട് റക്കത്ത് നമസ്കരിച്ചു, ഒരുപാട് ദുആ ചെയ്തു. ദുആ ചെയ്തപ്പോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങളോട് നബി തങ്ങൾ പറഞ്ഞു, എനിക്കൊരു സന്തോഷം കിട്ടിയ കാര്യമാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ എന്താ കാര്യം? നബി തങ്ങൾ പറഞ്ഞു, മൻ സ്വല്ല അലയ്യ വസലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശറമ സ്വലാത്ത. ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹുവിന്റെ മേൽ 10 സ്വലാത്ത് ചൊല്ലുമെന്ന് ഹദീസ് ഇറങ്ങിയിട്ടുണ്ട്. ഈ സ്ഥലത്തെ പള്ളിയാണ് ആ മസ്ജിദുൽ അബൂദർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സ്വലാത്തിന്റെ മഹത്വം അറിയിച്ച പള്ളിയാണെന്ന് ചരിത്രത്തിൽ കാണാം. അതോടൊപ്പം മസ്ജിദു സബ, 7 പള്ളികൾ സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. ഇൻഷാ അല്ലാഹ് അവർ ചരിത്രം നമുക്ക് അടുത്ത തിങ്കളാഴ്ച ചർച്ച ചെയ്യാം. കഥ പറയുന്ന മദീനയാണ്, മദീനയിലെ കിണറുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. മദീനത്തെ മലകൾ, ഇതെല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു ഭാഗ്യം തരട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി ഇൻഷാ അല്ലാഹ് ഈ ചാനൽ മുന്നോട്ട് പോവുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. നീട്ടിപ്പരത്തി വെറുതെ നിങ്ങൾ സമയം കളയുന്നില്ല. കുറഞ്ഞ സമയത്തിൽ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അറിവുമായി വീണ്ടും കണ്ടുമുട്ടാം. അള്ളാഹു ഭാഗ്യം തരട്ടെ. അതോടൊപ്പം വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്ലിസ് എല്ലാ ദിവസവും രാത്രി 9 മണിക്കാണ്, വെള്ളിയാഴ്ച ഒഴികെ. ഇൻഷാ അല്ലാഹ് അതിന്റെ വാർഷികം സെപ്റ്റംബർ 20, 21 തീയതികളിൽ കൊല്ലം ജില്ലയിലെ കടക്കലിനടുത്ത് കുമ്മിൾ പള്ളിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് നടത്തപ്പെടുകയാണ്. നിങ്ങളെല്ലാവരും അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഒരുമിച്ച് നേരിട്ട് കാണാനും ഒരുമിച്ച് കൂടാനും വലിയൊരു കാരണമാണ്. ശനി ഞായർ ദിവസങ്ങളിലാണ്. നിങ്ങൾ പങ്കെടുക്കണം. നിങ്ങളെ ക്ഷണിക്കുന്നു. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.